പൊന്നാനി കുറ്റിക്കാട് ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ പൊളിച്ചതിൽ പ്രതിഷേധം. ശ്മശാനത്തോടുള്ള അനാദരവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രദേശവാസികൾ രംഗത്തെത്തിയത്. പൊളിച്ച മതിലിന്റെ അവശിഷ്ടങ്ങൾ മൃതദേഹങ്ങൾ സംസ്കരിച്ച ഭാഗത്ത് കൂട്ടിയിട്ടെന്നും ആരോപണമുയർന്നു. ശ്മശാനം നവീകരണത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച വൈകുന്നേരം ചുറ്റുമതിൽ പൊളിച്ചതോടെയാണ് പ്രതിഷേധം ഉടലെടുത്തത്. നാട്ടുകാരിൽ ചിലർ സംഘടിച്ചെത്തി മണ്ണുമാന്തി യന്ത്രം തടഞ്ഞുവെക്കുകയായിരുന്നു. നഗരസഭ ശ്മശാന സ്ഥലത്ത് പാർക്ക് നിർമ്മിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ആരോപണങ്ങൾ ഉയർന്നു. ടൂറിസം പദ്ധതിയുടെ പേരിൽ ശ്മശാനത്തിന്റെ ഭൂമി കൂടി ഏറ്റെടുക്കാനുള്ള നീക്കമാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്.
നിലവിൽ കെട്ടി നിൽക്കുന്ന മതില് അതിന് രണ്ട് സൈഡും തേച്ച് ബലപ്പെടുത്തേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഈ ശ്മശാനത്തിന് ഇത്രയും ശ്മശാനം ഇവിടെ ആവശ്യമില്ല, ഇത് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഈ ശ്മശാനത്തിന്റെ പകുതിയാക്കാം എന്നൊരു തോന്നലോട് കൂടി തന്നെയാണ് ഈ മതിൽ ഭാഗം പൊളിച്ചിട്ടുള്ളത്. അതെന്തായാലും നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കാരണം ശ്മശാനം അതിന്റെ രീതിയിൽ തന്നെ നട പൂർവികമായിട്ട് എല്ലാവരെയും ഇവിടെ മറവ് ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
കുറ്റിക്കാട് പൊതു ശ്മശാനം പൊളിച്ചിട്ടുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് പൊളിച്ചതെന്ന് സെക്രട്ടറിക്ക് വ്യക്തമായി പറയാൻ കഴിയുന്നില്ല. ടൂറിസം വികസനത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ കഞ്ചാവിന്റെ ഏർപ്പാടുണ്ട്. പക്ഷെ കഞ്ചാവിന്റെ ഏർപ്പാടുണ്ടെങ്കിൽ മതിൽ പൊളിക്കുകയല്ല, അതിന് എക്സൈസും പോലീസും ഉണ്ട് ഇവിടെ. ശക്തമായ നടപടിയെടുക്കണം. ഈ പൊളിച്ച ജെ സി ബി പോലീസ് കസ്റ്റഡിയിലെടുക്കണം.
മുനിസിപ്പാലിറ്റി അധികൃതർ നമ്മളെ ഇവിടെയുള്ള പൊതുപ്രവർത്തകരെയും രാഷ്ട്രീയ പാർട്ടിക്കാരെയും കൗൺസിലർമാരെയും വിളിച്ച് എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നുള്ളൊരു ധാരണ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇവരെല്ലാവരും പറഞ്ഞ പോലെ ഇതൊരു പൊതു ശ്മശാനമാണ്. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ആൾ ആശങ്കയാണ് എല്ലാവരും.
ഒരു പതിറ്റാണ്ടിലധികമായി വടക്കേക്കാടിനെ പൊന്നണിയിച്ച കേരള ഗോൾഡൻ ഡയമണ്ട്സ് ഇപ്പോൾ പുതുമോടിയോടെ. വെഡിംഗ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വൈവിധ്യങ്ങൾ, പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. Kerala golden diamonds, the family jeweller, main road, Vadakkekad.